നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വസ്തുത തിരയുന്നത് reporter channel ഇൽ അവരുടെ തൃശൂർ ലേഖകനായ jaison chamavalappil ഒരു ഭയങ്കര വാർത്ത, ഒരു reporter Impact അവതരിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ട് കണ്ടെത്തിയ ഒരു വാർത്തയാണ്. മുഖ്യമന്ത്രി വഴിമാറി സഞ്ചരിച്ചു എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഊന്നൽ. അതായത് കോഴിക്കോട് നിന്നും തൃശ്ശൂരിലേക്ക് വരികയായിരുന്ന, റോഡ് മാർഗം വരികയായിരുന്ന മുഖ്യമന്ത്രി കുന്നംകുളം ഭാഗത്ത് നിന്ന് kundamkulam- kecheri road ഇൽ കൂടി അല്ലാതെ കണ്ട് വേറൊരു പാത തെരഞ്ഞെടുത്ത് തൃശ്ശൂരിലേക്ക് വന്നു. കാരണം ഈ കേച്ചേരി ഭാഗത്ത് തൃശ്ശൂർ കുറ്റിപ്പുറം റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി വഴിമാറി സഞ്ചരിച്ചു. രാവിലെ jaison chamavalappil ഈ മൈക്രോഫോൺ പോലും കുത്തിയെടുത്തുകൊണ്ട് ഓരോ അതുവഴി പോകുന്ന കാറിലും ബസ്സിലും ഒക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരോട്, കണ്ടില്ലേ, നിങ്ങൾ അറിഞ്ഞില്ലേ, മുഖ്യമന്ത്രി ഇതുവഴി വരുന്നില്ല, നിങ്ങൾക്ക് കഷ്ടപ്പാടും ദുരിതവും തന്നിട്ട് മുഖ്യമന്ത്രി വേറെ വഴി തിരഞ്ഞെടുത്തു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. തീർച്ചയായിട്ടും jaison chamavalappil അത് പറയാനുള്ള അവകാശമുണ്ട്, അത് യാഥാർത്ഥ്യവുമാണ്. അവിടെ വഴി പൊളിഞ്ഞു കിടക്കുകയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ആ പൊളിഞ്ഞ വഴിയിലൂടെ മാത്രമേ മുഖ്യമന്ത്രി സഞ്ചരിക്കാവൂ എന്ന് നിർബന്ധം പിടിക്കാൻ ഈ ചാമവളപ്പിൽ എന്താണ് അവകാശം? ചാമവളപ്പിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റോഡ് മോശമാണെങ്കിൽ മുഖ്യമന്ത്രി മാത്രമല്ല നമ്മളും വഴിമാറി സഞ്ചരിക്കും. തീരെ മോശം റോഡാണെങ്കിൽ ഒരു 2 കിലോമീറ്റർ കൂടുതൽ സഞ്ചരിച്ചാലും ഭേദപ്പെട്ട ഒരു റോഡ് തിരഞ്ഞെടുക്കും. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയും അതാണ് ചെയ്യേണ്ടത്. മുഖ്യമന്ത്രി അങ്ങനെ യാത്ര ചെയ്യേണ്ടുന്ന ഒരാളുമാണ്. ഇപ്പോഴിവിടെ എറണാകുളത്ത് ഈ മനോരമ ചാനലിന്റെ ഒക്കെ തൊട്ട് മുമ്പിൽ ദേശീയപാത 6 വരി പാതയാക്കുന്നതിന്റെ ഭാഗമായിട്ട് റോഡെല്ലാം പൊട്ടിപ്പൊളഞ്ഞു കിടക്കുകയാണ്. ആ ദേശീയപാതയിലൂടെ ആലപ്പുഴയ്ക്ക് പോവുകയാണെങ്കിൽ വളരെയധികം സമയമെടുക്കും. പകരം വഴിമാറി അതുവഴി പോകും, അരൂക്കുറ്റി പൂച്ചാക്കൽ വഴി കയറിപ്പോകും. മുഖ്യമന്ത്രി വരികയാണെങ്കിലും അങ്ങനെ പോകത്തുള്ളൂ. 4-5 കിലോമീറ്റർ കൂടുതലുണ്ട്, പക്ഷെ അത് തെരഞ്ഞെടുത്തേ പറ്റത്തുള്ളൂ. കാരണം ദേശീയപാതയിലെ ബദൽ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ് യാത്ര ചെയ്യാനായിട്ടുള്ളത്. ഇന്നലെ ശനിയാഴ്ച വൈകിട്ട് മനോരമ ചാനലിന്റെ ഓഫീസിന് തൊട്ടടുത്തുള്ള അരൂർ ജംഗ്ഷനിൽ ഏതാണ്ട് ടോൾ ഗേറ്റ് മുതൽ അരൂർ ക്ഷേത്രം വരെയുള്ള 2.5 കിലോമീറ്റർ ഒരു വാഹനം കടന്നു പോകാൻ 2.5 മണിക്കൂർ എടുത്തു. വൈകുന്നേരം 6 മണിക്ക്. ഒരു ചാനലിലും നമ്മളത് കണ്ടില്ല.
അത്രയ്ക്ക് മോശമായി ബദൽ സമ്പ്രദായം ഏർപ്പെടുത്തിക്കൊണ്ടാണ് നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നത്. അത് വലിയ ബഹളോ ഒച്ചപ്പാടോ ഒന്നും ആകുന്നില്ല. ഇവിടെ jaison chamavalappil ചെയ്തതിനെ നമ്മൾ എതിർക്കുകയല്ല. അദ്ദേഹം മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ ഇത്തരത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് കണ്ടാൽ അത് പറയണം. പക്ഷേ അതിൻ്റെ കൂടെ ചില യാഥാർത്ഥ്യങ്ങൾ കൂടി പറയണം. എന്തുകൊണ്ട് പൊളിഞ്ഞു കിടക്കുന്നു എന്നൊരു അന്വേഷണം നടത്തും. അതാണ് അന്വേഷണാത്മക പത്രപ്രവർത്തനം. അത് സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ടാണോ, മറ്റെന്തെങ്കിലും കാരണമുണ്ടോ, അല്ലെങ്കിൽ സർക്കാരിന്റെ എല്ലാ റോഡുകളും അങ്ങനെയാണോ? ഇതൊക്കെ പരിശോധിച്ച് അതിനെക്കുറിച്ച് കൂടി പറയുമ്പോഴേ ആ വാർത്ത സമഗ്രമാവുകയുള്ളൂ. jaison chamavalappil, താങ്കളത് അറിയണം. കേരളത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ നിയന്ത്രണത്തിൽ ഉള്ളത് 31,000 കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള റോഡുകളാണ്. ആ ഉപരിതല ഗതാഗത സംവിധാനം എത്തരത്തിൽ മെച്ചപ്പെട്ടിരിക്കുന്നുവെന്ന് താങ്കൾ കണ്ണു തുറന്ന് നോക്കണം. ഉമ്മൻചാണ്ടി അധികാരമൊഴിയുമ്പോൾ റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞതായിരുന്നു. താങ്കൾ അന്നും പത്രപ്രവർത്തനം നടത്തുന്നുണ്ടായിരുന്നുവെങ്കിൽ, സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ താങ്കൾക്കറിയാം. അന്ന് പല ന്യായങ്ങളും പറയും. വാഹനങ്ങളുടെ സാന്ദ്രത, കാലാവസ്ഥയിലെ അനിശ്ചിതത്വം, ഇതൊക്കെയാണ് റോഡ് പൊളിയാൻ കാരണം. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ച് വീണ്ടും കാലാവസ്ഥ വഷളായി, വാഹനങ്ങളുടെ സാന്ദ്രത കൂടി. എന്നിട്ടും കേരളത്തിലെ ഉപരിതല ഗതാഗതം വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് ഇന്ന്. എന്നുവെച്ചാൽ കുറവുകളും പോരായ്മകളും ഇല്ലാന്നല്ല, അവിടെയും ഇവിടെയുമുണ്ട്. അത് പക്ഷേ പൊരിപ്പിച്ച് കാണിച്ച് അതിൻ്റെ പോലും വസ്തുതകൾ അവതരിപ്പിക്കാതെ കണ്ട് ഒരുമാതിരി മറ്റാർ ചെയ്യുന്ന ഈ മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കുകയാണ് നല്ലത്. ജെയ്സൺ ചാമവളപ്പിലാണെങ്കിലും 3 കിലോമീറ്റർ ഒരു വഴിയിൽ പോകുമ്പോൾ ആ റോഡ് വളരെ മോശമാണെങ്കിൽ മറ്റൊരു വഴിയെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ അതുവഴിയേ യാത്ര ചെയ്യത്തുള്ളൂ. മുഖ്യമന്ത്രി യാത്ര ചെയ്തു, മുഖ്യമന്ത്രി യാത്ര ചെയ്തു എന്ന് എഴുന്നള്ളിച്ച് പറയേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രിയാണെങ്കിൽ മറ്റു മന്ത്രിമാരാണെങ്കിലും തീർച്ചയായിട്ടും ആ വഴി തെരഞ്ഞെടുക്കുകയില്ല, അവരുടെ സുരക്ഷാ കാരണങ്ങളാലും മറ്റും. അത് അറിയാനുള്ള സാമാന്യ ബോധമെങ്കിലും ചാമവളപ്പിനുണ്ടാകണമായിരുന്നു. ഇനി ഈ റോഡിന്റെ ചരിത്രം ചാമവളപ്പിൽ പറയാത്ത വസ്തുതകൾ നമുക്ക് പറയാം. ഇത് കേരള ഗവൺമെന്റിന്റെ റീബിൽഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 317 കോടി രൂപ ഭരണാനുമതി കൊടുത്തിട്ടുള്ള റോഡാണ്. അതിൽ 218 കോടിക്ക് ഒരാൾക്ക് ടെൻഡർ കൊടുത്തു, അയാൾ പണി ആരംഭിക്കുകയും ചെയ്തു. പക്ഷെ പണി ഇഴഞ്ഞു നീങ്ങുന്നത് കൊണ്ട് സർക്കാർ അവരെ ടെർമിനേറ്റ് ചെയ്തു, മാറ്റി. പകരം വീണ്ടും റീടെൻഡർ നൽകി. ഇതിന് കാലതാമസം വന്നു. അപ്പോഴാണ് മഴ വന്നത്. അങ്ങനെ റീടെൻഡർ നൽകിയിരിക്കുന്ന അവസ്ഥയിൽ കാലാവസ്ഥയിൽ ഈ പെട്ടെന്ന് കാലവർഷത്തിൻ്റെയൊക്കെ ആയത് ഈ പണി ഇഴഞ്ഞു പോയത് കൊണ്ടാണ്. സാധാരണ നിയമപരമായി ചെയ്യാൻ പറ്റുന്നത് ആ കോൺട്രാക്ടറെ മാറ്റുക എന്നുള്ളതാണ്. മാറ്റി. കാലാവസ്ഥ മോശമായപ്പോൾ ഇന്ന് ഈ ജെയ്സൺ ചാമവളപ്പിൽ വാർത്ത കൊടുത്ത ഈ ദിവസം കാലത്ത് തന്നെ 29 ലക്ഷം രൂപ മുടക്കി അതിൻ്റെ കുഴി നികത്താനായിട്ട് സർക്കാർ ആരംഭിച്ചു.
29 ലക്ഷം രൂപയ്ക്കാണ് കുഴി ഇത് പെട്ടെന്നുണ്ടായ കാലവർഷത്തിൽ കുഴിയായിട്ടുള്ള സംഗതികൾ നികത്താനായിട്ട് അതിന്റെ മെയിൻ്റനൻസിന് വേണ്ടി കൊടുത്തത്. അതായത് jaison chamavalappil വാർത്ത വന്നതിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ. അതുപോലും ഒന്ന് അന്വേഷിക്കാതെ എന്താണ് അവിടെ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് അത് 3 കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള ഒരു മോശമായി കിടക്കുന്ന റോഡാണ് എടുത്ത് കാട്ടി പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത് ചാമവളപ്പിൽ. ചാമവളപ്പിലിന് പറ്റിയ പണി ഇതല്ല. ചാമവളപ്പിൽ ഈ 31,000 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിൽ ഇത് മാത്രം എടുത്തു പറയുമ്പോൾ തൃശ്ശൂരിലെ മാത്രം, വെറും തൃശ്ശൂരിലെ മാത്രം മറ്റുള്ള റോഡുകളുടെ അവസ്ഥ ക്യാമറ ഒന്ന് കാണിക്കണമല്ലോ ദേശീയപാത. ഞങ്ങളൊക്കെ സ്ഥിരം യാത്ര ചെയ്യുന്നതാണ്. സംസ്ഥാന പാതകളൊക്കെ വളരെയധികം നമ്മുടെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ നിലവാരം വർദ്ധിച്ചിട്ടുണ്ട്. ഇത് പൊട്ടിപ്പൊളിഞ്ഞു പോകുന്ന റോഡുകളല്ല. അതൊന്നും കാണാതെ ചാമവളപ്പിൽ ഇത്തരത്തിൽ നടത്തുന്ന, ചാമവളപ്പിൽ മാത്രമല്ല, ഒരാളുടെ പേര് പറഞ്ഞു എന്നേ ഉള്ളൂ. റിപ്പോർട്ടർ ചാനലിലെ അവരുടെ ആ ഇമ്പാക്റ്റൊക്കെ കാണിച്ചതിന് ശേഷം ഏഷ്യാനെറ്റ് ചാനലിൽ അത് വന്നു, മറ്റ് പല ചാനലുകളിൽ വന്നു. പലരും ഇന്നത് ആഘോഷിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം മാധ്യമങ്ങൾക്കൊക്കെ ഒന്നുകൂടെ ഉശിര് കൂടിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ നമ്മുടെ മഹാഭാരതത്തിലൊക്കെ വായിച്ചു അശ്വത്ഥാത്മാ തഥാ കുഞ്ചിരെ അങ്ങനെ കണ്ടാണെന്ന് തോന്നുന്നു. ഒരു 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 എങ്ങനെയാണ് ഒരു തെറ്റായ പരാമർശം ശരിയാണെന്ന് സ്ഥാപിച്ച് വരുത്തി തീർക്കുന്ന ഒരു സംവിധാനം, അതേ രീതിയിലുള്ള പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറയുന്നത് ശരിയാണ്, റോഡ് പൊളിഞ്ഞു കിടക്കുന്നു 3 കിലോമീറ്റർ. 3 കിലോമീറ്റർ എന്നുള്ളത് വളരെ പതുക്കെ പറയത്തുള്ളത്. ഈ jaison chamavalappil വാർത്ത കേട്ടാൽ തന്നെ അറിയാം 3 കിലോമീറ്റർ മാത്രമാണ് ഈ കാണിക്കുന്നത്. ആ റോഡിനാകെയുള്ളത് 33 കിലോമീറ്റർ ദൈർഘ്യമാണ്. അതാണിപ്പോൾ റീടെൻഡർ കൊടുത്തിരിക്കുന്നത്. റീടെൻഡർ കൊടുക്കേണ്ട അവസ്ഥ വന്നതുകൊണ്ടാണ് അത് മോശമായി കിടക്കുന്നത്. മറ്റെല്ലാ റോഡുകളുടെയും അവസ്ഥ അതല്ല. ചില റോഡുകളൊക്കെ ഇതുപോലെ കാണും. പക്ഷെ അത് 31,000 കിലോമീറ്റർ ദൈർഘ്യത്തിന്റെ എത്ര ശതമാനമാണ് ഇത്തരത്തിൽ മോശപ്പെട്ട റോഡ് എന്ന് പറയാൻ ചാമവളപ്പിൽ ബാധ്യസ്ഥനാണ്. അത് ചെയ്യാതെ കണ്ട് ഈ ഒരു വസ്തുതയുടെ ഭാഗികമായി അത് മാത്രം കാണിക്കുകയും അത് തന്നെ എങ്ങനെ ഉണ്ടായി അതിൻ്റെ എല്ലാ വശവും ചർച്ച ചെയ്യാതെയും കാണിക്കുന്ന ഈ പരിപാടി മറ്റാർക്കോ വേണ്ടിയിട്ടുള്ള ആണ് എന്ന് പറയുന്നതിന് യാതൊരു മടിയുമില്ല. ഇതാണ് ആ വാർത്തയുടെ വസ്തുത എന്ന് പറയാനാണ് വാർത്തകൾ വാസ്തവങ്ങൾ ഇന്ന് സമയം ചെലവഴിച്ചത്. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.